പക്ഷെ ഞാൻ ഇവിടെ ഇങ്ങനെ ചെയ്തത് അങ്ങയുടെ ആ ശരീരം എൻ്റെ ശരീരത്തിനോട് ടച്ച് ചെയ്താൽ, എൻ്റെ ശരീരത്തിനോടൊന്ന് ചേർന്ന് നിന്നാൽ, എൻ്റെ ശരീരത്തിനെ ഖബറിലെ മണ്ണ് സ്പർശിക്കൂല നബിയെ, എൻ്റെ ശരീരത്തിനെ ആ നരകത്തിലെ തീ തൊടൂല നബിയെ. ആ ഒരു അവസരത്തിന് വേണ്ടിയാണ് ഞാൻ അങ്ങയുടെ ആ ശരീരത്തിനോടൊന്ന് കെട്ടിപ്പിടിക്കാൻ വേണ്ടിയുള്ള അവസരത്തിന് വേണ്ടിയാണ് നബി അത് ചെയ്തത് എന്ന് കരഞ്ഞുകൊണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവിടുന്ന് തുരുതുരാ ചുംബനം ചെയ്യുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്നത്തെ നമ്മുടെ വിഷയം പ്രതികാരം ചെയ്യുക എന്നുള്ളതാണ്. പ്രതികാരം ചെയ്യുന്നതിനെക്കുറിച്ച് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഹദീസുകളൊക്കെ നമുക്കിവിടെ നോക്കേണ്ടതുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഒരു മൂന്ന് കാര്യങ്ങൾ നിങ്ങളോട് എനിക്ക് ഓർമ്മപ്പെടുത്താനുണ്ട്. എന്നാൽ ഈ പ്രതികാരം ചെയ്യുക എന്നുള്ള ഒരു ആ വിഷയം കേൾക്കുമ്പം തന്നെ നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്ന ഒരു ചരിത്രമുണ്ട്. എന്താ ചരിത്രം? ഈ വീഡിയോ കാണുന്ന നിങ്ങളെല്ലാവരും ആ വീഡിയോയുടെ താഴെയുള്ള ആ ലൈക്ക് ബട്ടൺ ഒന്ന് അമർത്താനും അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ വഫാത്തിനോട് അടുക്കുന്ന സമയത്ത് ഒരു ദിവസം സ്വഹാബത്തിനോട് ചോദിക്കുകയാണ്, അല്ല സ്വഹാബത്തെ, നിങ്ങൾക്കാർക്കെങ്കിലും എൻ്റെ അടുത്ത് നിന്നും വല്ല ബുദ്ധിമുട്ടുകളും ഉണ്ടായിട്ടുണ്ടോ? വല്ല മനപ്രയാസങ്ങളും ഉണ്ടാക്കുന്ന സംഭവം ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങളതെനിക്ക് പൊരുത്തപ്പെട്ടു തരണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ സമയത്ത് എന്നോടതിന് പ്രതികാരം ചെയ്യാം. ഇത് കേട്ട സമയത്ത് സ്വഹാബത്ത് മുഴുവനും സ്തബ്ധരായി ഇങ്ങനെ ഇരിക്കുകയാണ്. കാരണം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് ചോദിക്കുന്നത്, നിങ്ങൾക്ക് എന്നിൽ നിന്നും വല്ല ബുദ്ധിമുട്ടും ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടുന്ന് പ്രതികാരം ചെയ്യാന്നാ പറയുന്നത്. ലോകത്തിന്റെ നേതാവ് അവിടുന്ന് കാണിച്ചു കൊടുക്കുകയാണ് മാതൃക. ഒരു സ്വഹാബത്തും മിണ്ടുന്നില്ല, എല്ലാവരും ഇങ്ങനെ പേടിച്ച് വിറച്ച് നിൽക്കുകയാണ്. എന്നാൽ ആ സമയത്ത് സ്വഹാബത്തിന്റെ പുറകു ഭാഗത്ത് നിന്നും ഒരാൾ എഴുന്നേറ്റ് നിൽക്കുകയാണ്. എന്നിട്ട് പറയുന്നു, നബിയെ, എനിക്കങ്ങയോട് പ്രതികാരം ചെയ്യാനുണ്ട്. എല്ലാവരും തിരിഞ്ഞു നോക്കി. നോക്കുമ്പോ വളരെ പാവപ്പെട്ട ഉക്കാശ റളിയല്ലാഹു അൻഹു എന്ന് പറയുന്ന ഒരു സ്വഹാബിയാണ്. മഹാനവറുകൾ പറയുന്നു, നബിയെ, എനിക്ക് നിങ്ങളോട് പ്രതികാരം ചെയ്യാനുണ്ട്. എന്തിനാണ് പ്രതികാരം ചെയ്യാനുള്ളത്? ഒരു ദിവസം നമ്മൾ യുദ്ധത്തിന് നിൽക്കുന്ന സമയത്ത് നിങ്ങൾ നിങ്ങളെ കയ്യിലുള്ള അമ്പ് കൊണ്ട് അല്ലെങ്കിൽ വടി കൊണ്ട് ഇങ്ങനെ സഫ് നേരെയാക്കുന്ന സമയത്ത് നിങ്ങൾ എൻ്റെ പുറകിലൊന്ന് അടിച്ചിട്ടുണ്ട്. അത് എനിക്കിപ്പൊ നിങ്ങളെ ഇവിടെ വെച്ചിട്ട് അതിൻ്റെ പ്രതികാരം വീട്ടണമെന്ന് പറഞ്ഞപ്പോ സ്വഹാബത്ത് മുഴുവനും ദേഷ്യം കൊണ്ട് ഉക്കാശ റളിയല്ലാഹു അൻഹുവിനെ നോക്കുകയാണ്. ഓരോ സ്വഹാബത്തും ബഹുമാനപ്പെട്ടവരോട് ഇരിക്കാൻ പറയുകയാണ്. പക്ഷെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഓ ഉക്കാശ, ഇങ്ങോട്ട് വരൂ.
നിങ്ങൾക്ക് ഇപ്പൊ എന്നെ ഇവിടെ വെച്ചിട്ട് നിങ്ങൾക്ക് എന്നെ പ്രതികാരം ചെയ്യാം. വടി കൊണ്ടുവരാൻ പറയുന്നു, അല്ലെങ്കിൽ അമ്പ് കൊണ്ടുവരാൻ പറയുന്നു. എന്നിട്ട് ഉക്കാശ റളിയല്ലാഹു അൻഹുവിന്റെ കയ്യിൽ കൊടുത്തിട്ട് പറയുന്നു, നിങ്ങൾ ഏത് ഭാഗത്താണോ ഞാൻ അടിച്ചത്, എത്രത്തോളം ശക്തിയായിട്ടാണോ അടിച്ചത്, ആ രൂപത്തിൽ എന്നെ അടിക്കാം. ഒരുപാട് സ്വഹാബത്ത് വന്ന് തടയാൻ നോക്കി, പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തടയരുത്. അങ്ങനെ ഉക്കാശ റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്തേക്ക് വരികയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പുറം ഭാഗം കാണിച്ചു കൊടുത്തപ്പോ ഉക്കാശ റളിയല്ലാഹു അൻഹു പറയുന്ന, നബിയെ, അന്ന് ഞാൻ ഷർട്ട് ധരിച്ചിരുന്നില്ല, അതുകൊണ്ട് ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ കുപ്പായം ഒന്ന് പൊക്കിത്തരണം. ബഹുമാനപ്പെട്ട സ്വഹാബത്ത് മുഴുവനും കണ്ണുപൊത്തുന്ന ഒരു അവസ്ഥയാണ് അവിടെ ഉണ്ടായത്. കാരണം ഒരാൾക്കും കാണാൻ കഴിയില്ല, ഒരാൾക്കും ആ അവസരത്തിനെ ഫേസ് ചെയ്യാൻ കഴിയില്ല. എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ കുപ്പായം പൊക്കിക്കൊടുക്കുന്നു. ഈ കുപ്പായം പൊക്കിക്കൊടുത്തത് കാണുമ്പോ ബഹുമാനപ്പെട്ട ഉക്കാശ റളിയല്ലാഹു അൻഹു അടുത്തേക്ക് ചെന്നിട്ട് ആ അമ്പ് ദൂരേക്ക് വലിച്ചെറിഞ്ഞിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കെട്ടിപ്പിടിച്ച് തുരുതുരാ ഉമ്മ വെക്കുകയാണ്, കെട്ടിപ്പിടിച്ച് ചുംബിക്കുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിക്കുന്നു, അല്ലയോ ഉക്കാശ, നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? നിങ്ങൾ പ്രതികാരം വീട്ടുന്നില്ലേ? അത് പറയുമ്പോൾ ഉക്കാശ റളിയല്ലാഹു അൻഹു പറയുന്ന, നബിയെ, ഞങ്ങളുടെ ജീവനേക്കാളും വലിയതായ നിങ്ങളെ ഈ ഉക്കാശ പാവപ്പെട്ട ഞാൻ പ്രതികാരം ചെയ്യുകയോ? ഒരിക്കലും അതിന് കഴിയില്ല നബിയെ. പക്ഷെ ഞാൻ ഇവിടെ ഇങ്ങനെ ചെയ്തത് അങ്ങയുടെ ആ ശരീരം എൻ്റെ ശരീരത്തിനോട് ടച്ച് ചെയ്താൽ, എൻ്റെ ശരീരത്തിനോടൊന്ന് ചേർന്ന് നിന്നാൽ, എൻ്റെ ശരീരത്തിനെ ഖബറിലെ മണ്ണ് സ്പർശിക്കൂല നബിയെ, എൻ്റെ ശരീരത്തിനെ ആ നരകത്തിലെ തീ തൊടൂല നബിയെ. ആ ഒരു അവസരത്തിന് വേണ്ടിയാണ് ഞാൻ അങ്ങയുടെ ആ ശരീരത്തിനോടൊന്ന് കെട്ടിപ്പിടിക്കാൻ വേണ്ടിയുള്ള അവസരത്തിന് വേണ്ടിയാണ് നബി അത് ചെയ്തത് എന്ന് കരഞ്ഞുകൊണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവിടുന്ന് തുരുതുരാ ചുംബനം ചെയ്യുകയാണ്. ആ ഒരു രംഗം നമ്മളൊന്ന് മനസ്സിൽ ഓർത്തു നോക്ക്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നമ്മെ എല്ലാവരെയും അല്ലാഹു തആല സ്വർഗ്ഗത്തിൽ ഒരുമിച്ച് കൂട്ടി തെരുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇനി നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് വരാം. അതായത് നമ്മൾ പ്രതികാരം ചെയ്യുക എന്നുള്ളത് നമ്മെ ആരെങ്കിലും വിഷമിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, നമ്മെ ആരെങ്കിലും ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടെങ്കിൽ, ഏത് തരത്തിലായാലും നമ്മൾ അവരോട് പ്രതികാരം ചെയ്യാൻ പാടില്ല. അതിൽ ഒന്നാമതായി പറയാനുള്ളത് അല്ലാഹു തആല പരിശുദ്ധ ഖുർആനിലൂടെ പറഞ്ഞതാണ്, ഇന്നല്ലാഹ അസ്വാബിരീൻ. അല്ലാഹു തആല ക്ഷമിക്കുന്ന ആളുകളുടെ കൂടെയാണ്. അപ്പൊ ആരെങ്കിലും നമ്മെ ബുദ്ധിമുട്ടിച്ചാൽ, നമ്മെ ആരെങ്കിലും ഉപദ്രവം ചെയ്താൽ, അത് ശാരീരികമാവട്ടെ മാനസികമാവട്ടെ ഏതു രൂപത്തിലാണെങ്കിലും നമ്മെ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടെങ്കിൽ, നമ്മെ വിഷമിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ക്ഷമിച്ചു കളയുക. കാരണം അള്ളാഹുവാണ് നമ്മുടെ കൂടെ വേണ്ടത്. ബാക്കി കാര്യങ്ങൾ അള്ളാഹു നോക്കിക്കോളും, അത് അള്ളാഹു താല കൊടുക്കും. ഒരാളും ഇവിടെ മറ്റൊരാളെ ബുദ്ധിമുട്ടിച്ചിട്ട് നല്ല നിലയിൽ പോയിട്ടില്ല. അത് അള്ളാഹു താല വേണ്ടത് അള്ളാഹു താല കൊടുക്കും. നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾ ക്ഷമിക്കുക. ക്ഷമ ഈമാനിന്റെ പകുതിയാണ്. അത് എല്ലാവർക്കും ക്ഷമിക്കാൻ കഴിയില്ല. അപ്പൊ അള്ളാഹു നമ്മുടെ കൂടെ വേണോ? നമ്മൾ ക്ഷമിക്കണം. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് ദുആഉൽ മദ്ലൂമി മുസ്തജാബുൻ, അതായത് ആക്രമിക്കപ്പെട്ട ആളുടെ ദുആ അള്ളാഹു താല സ്വീകരിക്കും. അള്ളാഹുവിന്റെയും ആ ദുആഇന്റെയും ഇടയിൽ ഒരു തടസ്സവും ഉണ്ടാവില്ല. അക്രമം എന്ന് പറയുമ്പോ വടിയെടുത്തുകൊണ്ട് വാളെടുത്തുകൊണ്ട് ആക്രമിക്കുക, അത് മാത്രമല്ല അക്രമം. നമ്മുടെ നാവ് കൊണ്ട് നമ്മൾ പറയുമ്പോ മറ്റൊരാൾക്കത് വേദനയുണ്ടാകുന്നുണ്ടോ, മറ്റൊരാൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ടോ, അത് അക്രമമാണ്. മനസ്സിനെ വേദനിപ്പിക്കുന്നത് അക്രമമാണ്. അല്ലാതെ ശാരീരികമായിട്ടുള്ള വേദനിപ്പിക്കൽ മാത്രമല്ല അക്രമം. അതുപോലെ തന്നെ പല കാര്യങ്ങളും നമ്മൾ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാകുന്ന രൂപത്തിൽ ചെയ്യുകയാണെങ്കിൽ അത് അക്രമമാണ്. ആ ആക്രമിക്കപ്പെടുന്ന ആള്, ഉദാഹരണത്തിന് ഞാൻ ഒരാളെ വേദനിപ്പിച്ചാൽ, വല്ല കാര്യങ്ങളും പറഞ്ഞിട്ട് അവരുടെ മനസ്സ് വേദനിപ്പിച്ചാൽ, ആ വേദനിക്കുന്ന മനസ്സുമായി അള്ളാഹുവിനോട് അവർ കൈ ഉയർത്തിയാൽ അള്ളാഹു താല ഉടൻ തന്നെ ആ ദുആ എന്നെ സ്വീകരിക്കും. അതിന്റെ എഫക്റ്റ്, അതിന്റെ ഉത്തരം അത് എൻ്റെ മേൽ ഇറങ്ങുകയും ചെയ്യും, അതുറപ്പാണ്. ഇനി മൂന്നാമത്തതിലേക്കാണ് ഞാൻ വരുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന ഒരു ഹദീസ് ഉണ്ട്. എന്താ ഹദീസ്? അദ്ദിൽ അമാനത ലിമൻ ഇഅ്തമനക് വലാ തഖുൻ മൻ ഖാനക്. അതായത് നിന്നെ വിശ്വസിച്ച ആളുകളെ നിങ്ങൾ വിശ്വാസവഞ്ചന ചെയ്യാൻ പാടില്ല. അതുപോലെ തന്നെ നിന്നോട് വഞ്ചന കാണിച്ച ആളുകളെ നിങ്ങൾ വഞ്ചിക്കരുത്. നമ്മളോട് ഒരാൾ വഞ്ചന ചെയ്താൽ, നമ്മളോട് അക്രമം ചെയ്താൽ, നമ്മുടെ മനസ്സിനെ ഒരാൾ വേദനിപ്പിച്ചാൽ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കാര്യം കൊണ്ട് നമ്മളെ ഒരാൾ വേദനിപ്പിക്കുകയോ നമ്മളെ ആക്രമിക്കപ്പെടുകയോ ചെയ്താൽ നമ്മൾ അവരോട് തിരിച്ച് പ്രതികാരം ചെയ്യരുത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ കർശനമായിട്ട് പറഞ്ഞതാണ്. അപ്പോ നമ്മെ ആരെങ്കിലും വേദനിപ്പിച്ചാൽ, എന്തെങ്കിലും കാര്യം പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യം ചെയ്തുകൊണ്ട് നമ്മളെ ബുദ്ധിമുട്ടിച്ചാൽ നമ്മൾ അവരോട് പ്രതികാരം ചെയ്യുകയല്ല വേണ്ടത്. നമ്മളത് പടച്ച റബ്ബിലേക്ക് ഏൽപ്പിക്കുക. തവക്കൽതു അലല്ലാഹ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. കാരണം നമുക്ക് അവരോട് പ്രതികാരം ചെയ്യാനുള്ള കഴിവില്ല. അത് കഴിവുള്ളവരാരാ? അത് അള്ളാഹുവാണ്. അത് നമ്മൾ അള്ളാഹുവിനെ ഏൽപ്പിച്ചു കൊടുക്കുക. അത് അള്ളാഹു താല വളരെ ഭംഗിയായിട്ട് ചെയ്തു കൊടുക്കും. അതായത് ഇവിടെ അക്രമം ചെയ്തുകൊണ്ട് ഒരാളും നന്നായി പോയിട്ടില്ല. നമ്മൾ പറയുന്നത് കേട്ടിട്ടില്ലേ, വാളെടുത്തവൻ വാളാലെ എന്ന്. അതായത് ആരെങ്കിലും മറ്റുള്ള ആളുകളെ ആക്രമിക്കുന്നുണ്ടെങ്കിൽ ആ ആക്രമിക്കുന്ന ആള് അവസാനം ആക്രമിക്കപ്പെടും. അതാണ് അതിൻ്റെ അർത്ഥം. അപ്പോ നമ്മൾ മറ്റുള്ള ആളുകളെ ബുദ്ധിമുട്ടിക്കാനോ മറ്റുള്ള ആളുകൾക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കാനോ ഒന്നും ഒരിക്കലും പോകരുത്. നമ്മെ ആരെങ്കിലും ആക്രമിക്കുകയാണെങ്കിൽ, നമ്മെ ആരെങ്കിലും മാനസികമായി ശാരീരികമായി ബുദ്ധിമുട്ടിക്കുകയാണെങ്കിൽ ഒരിക്കലും നമ്മൾ എന്ത് ചെയ്യരുത്? തിരിച്ചവരെ ബുദ്ധിമുട്ടിക്കരുത്. ഉദാഹരണത്തിന് ഒരു വേനൽക്കാലത്ത് നമ്മുടെ വീട്ടിലെ കിണറ്റിലെ വെള്ളം വറ്റി, കുടിക്കാൻ വെള്ളമില്ല. അയൽവാസിയുടെ കിണറ്റിലാണെങ്കിൽ നല്ല വെള്ളമുണ്ട്. നമ്മൾ അവിടെ പോയി ചോദിക്കുകയാണ്, കുറച്ച് വെള്ളം തരുമോ, ഞങ്ങളെ കിണറ്റിൽ വെള്ളം വറ്റിപ്പോയി. അപ്പോൾ അദ്ദേഹം പറയാണ്, നിങ്ങൾക്കും കൂടെ വെള്ളം തന്നു കഴിഞ്ഞാൽ ഞങ്ങളെ കിണറ്റിലും വെള്ളം വറ്റിപ്പോയാലോ, അതുകൊണ്ട് നിങ്ങൾക്ക് വെള്ളം തരാൻ പറ്റൂല. അങ്ങനെ നമ്മൾ വേറെന്തെങ്കിലും പ്രതിവിധി കണ്ടു. ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ അവരുടെ വീട്ടിൽ ഒരാൾക്ക് സുഖമില്ലാതായി, അസുഖം ബാധിച്ചു. അവർക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. അവരുടെ വീട്ടിൽ വണ്ടിയില്ല. ഒരുപാട് ആളുകൾ അവർ വിളിച്ചു നോക്കി, കിട്ടിയില്ല. നമ്മുടെ വീട്ടിലാണെങ്കിൽ വണ്ടിയുണ്ട്. അങ്ങനെ അവർ നമ്മുടെ വീട്ടിൽ വന്നിട്ട് നമ്മളോട് പറയാണ്, ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോവോ, കുറച്ച് സീരിയസ് ആണ്, ഞാൻ ഒരുപാട് ആളുകൾ വിളിച്ചു നോക്കി, ആരെയും കിട്ടിയില്ല, ഒന്ന് കൊണ്ടുപോകുമോ എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ തലയിൽ പെട്ടെന്ന് വരുന്ന എന്താണെന്നറിയോ? അന്ന് ഞാൻ നിന്നോട് കുറച്ച് വെള്ളം ചോദിച്ചിട്ട് നീ തന്നില്ല അല്ലേ, നിന്റെ ആളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനുള്ള പെട്രോളൊന്നും എൻ്റെ വണ്ടിയിലില്ല. ഞാൻ അവരോട് എന്തെങ്കിലും കാരണം പറഞ്ഞിട്ട് ഹോസ്പിറ്റലിൽ പോവാതെ നിൽക്കുകയാണ്. പെട്രോൾ ഇല്ലെന്നോ അല്ലെങ്കിൽ വണ്ടി കേടായിട്ടുണ്ടെന്നോ എന്തെങ്കിലും പറഞ്ഞിട്ട് അവരെ തിരിച്ചയക്കുകയാണ്. ഒരിക്കലും ചെയ്യാൻ പാടില്ല, ഒരിക്കലും ചെയ്യാൻ പാടില്ല. നമ്മുടെ കയ്യിലുള്ള വണ്ടി എടുക്കാൻ പറ്റാത്ത അവസ്ഥയാണെങ്കിലും മറ്റെവിടെന്നെങ്കിലും വണ്ടി വിളിച്ചിട്ട് നമ്മൾ അവരെ കൊണ്ടുപോകണം. അവരുടെ മുമ്പിൽ നമ്മൾ മാതൃകയാവണം. ഇവിടെ ഈ വിഷയം പറയുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ വേറൊരു ഹദീസിന്റെ ഒരു ഭാഗമാണ് എനിക്ക് ഓർമ്മ വരുന്നത്. അതായത് ഹിസാബില്ലാതെ സ്വർഗത്തിൽ കടക്കുന്ന, അല്ലെങ്കിൽ വളരെ ലഘുവായിട്ട് മാത്രം ഹിസാബ് ചെയ്തിട്ട് സ്വർഗത്തിൽ കടത്തുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്. അവരുടെ സ്വഭാവത്തിൽപ്പെട്ട ഒരു സ്വഭാവമാണ് ഇങ്ങോട്ട് നിഷേധിച്ച ആളുകൾക്ക് അങ്ങോട്ട് കൊടുക്കുക എന്നുള്ളത്. അത് ഇൻഷാ അല്ലാഹ് നമുക്കൊരു വിഷയമായിട്ട് സംസാരിക്കാം. അപ്പോൾ ഈ ഇങ്ങോട്ട് തടഞ്ഞ ആളുകൾക്ക് അങ്ങോട്ട് കൊടുക്കുക എന്നുള്ളത് അത് വലിയ പ്രതിഫലമുള്ളൊരു വിഷയം കൂടിയാണ്. അതുകൊണ്ട് നമ്മെ ഇങ്ങോട്ട് ബുദ്ധിമുട്ടിച്ച ആളുകളെ, നമ്മെ ഇങ്ങോട്ട് വിഷമിപ്പിച്ച ആളുകളെ ഒരിക്കലും നമ്മൾ അതേ നാണയത്തിൽ അങ്ങോട്ട് തിരിച്ചടിക്കാൻ പാടില്ല. അല്ലെങ്കിൽ അവരെ ബുദ്ധിമുട്ടിക്കാനോ അവരോട് വിശ്വാസവഞ്ചന ചെയ്യാനോ ഒന്നും പാടില്ല. കാരണം അവരെയൊക്കെ നമ്മെ കാണുന്നുള്ളത് പോലെ തന്നെ അവരെയും അള്ളാഹു തആല കാണുന്നുണ്ട്.
ആ ഒരു ബോധം നമ്മുടെ മനസ്സിൽ വെച്ചുകൊണ്ട് നമ്മൾ അള്ളാഹുവിലേക്ക് അളക്കുക, അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അത്രമാത്രമേ നമ്മൾ ചെയ്യേണ്ടതുള്ളൂ. ബാക്കിയൊക്കെ അള്ളാഹു താല നോക്കും. ഒരാളെയും വഞ്ചിക്കാനോ ഒരാളെയും ബുദ്ധിമുട്ടിക്കാനോ ഒരു പ്രശ്നത്തിൽ ഇടപെടാനോ ഒന്നും നമ്മൾ പോകരുത്. അള്ളാഹു താല നമ്മ എല്ലാവരെയും നന്നാക്കി തെരുമാറാവട്ടെ. നല്ല നല്ല മാസങ്ങളാണ്. ഒരുപാട് ഇബാദത്തുകൾ അള്ളാഹുവിനിക്ക് ഇഖ്ലാസോട് കൂടി ചെയ്യാനുള്ള തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാ ആളുകളോടും ദുആ കൊണ്ട് വസിയത്ത് ചെയ്യാണ്. എനിക്കും കുടുംബത്തിനും വേണ്ടി ദുആ ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.